أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا، قيما لينذر بأسا شديدا من لدنه ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا حسنا ماكثين فيه أبدا. وينذر الذين قالوا اتخذ الله ولدا ما لهم به من علم ولا لآبائهم. كبرت كلمة تخرج من أفواههم إن يقولون إلا كذبا. കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തുൽ കഹ്ഫിൻ്റെ പ്രാധാന്യം, സവിശേഷതകൾ, മഹത്വങ്ങൾ ഇതൊക്കെയാണ് എല്ലാ സ്ത്രീ പുരുഷന്മാരും അറിഞ്ഞിരിക്കണം, പ്രായോഗിക ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കണം എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാ ഇതിൻ്റെ ആയത്തുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. പരിപൂർണമായ നിലക്ക് അബദ്ധങ്ങളും അപാകതകളും സംഭവിക്കാതെ റബ്ബിൻ്റെ കലാമിനോട് കഴിയുന്നത്ര നീതി പുലർത്തുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളോട് തികച്ചും പൊരുത്തപ്പെടുന്ന രീതിയിലാക്കി മാറ്റി അള്ളാഹു നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ ചെറുതും വലുതുമായ സർവ്വദോഷങ്ങളും പുറത്തു തന്ന് അവൻ്റെ ഖുർആൻ കൊണ്ട് ഹൃദയത്തിന് വെളിച്ചം കിട്ടിയ, അതിലൂടെ ഹൃദയ വേദനകൾക്ക് പ്രയാസങ്ങൾക്ക് ആശ്വാസം കിട്ടിയ, അതിലൂടെ സത്യാസത്യങ്ങൾ എന്തെന്ന് അറിയാതെ നട്ടം തിരിയുന്ന ആളുകൾക്ക് സന്മാർഗത്തിൻ്റെ പാത കരസ്ഥമാകുന്ന വിധത്തിൽ ഈ അധ്യാപനങ്ങൾ നമുക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ആരംഭിക്കുന്നത് അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചന പറഞ്ഞിരുന്നു, വിശുദ്ധ ഖുർആനിൽ 114 അധ്യായങ്ങളുടെ കൂട്ടത്തിൽ 5 അധ്യായങ്ങളാണ് അൽഹംദുലില്ലാ കൊണ്ട് ആരംഭിച്ചിട്ടുള്ളത് എന്ന്. ഒന്ന് നമുക്കെല്ലാം സുപരിചിതമായ സൂറത്തുൽ ഫാത്തിഹയാണ്. രണ്ടാമത്തത് സൂറത്തുൽ അൻആമാണ്. മൂന്നാമത്തത് ഈ അധ്യായം സൂറത്തുൽ കഹ്ഫാണ്. നാലാമത്തത് സൂറത്ത് സബ ആണ്. അഞ്ചാമത്തത് സബഇന്റെ തൊട്ട് തന്നെ വരുന്ന ഫാത്തിറുമാണ്. ഫാത്തിഹയിൽ അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അതിൻ്റെ കാരണങ്ങൾ കുറേ പറഞ്ഞു. അവൻ റബ്ബുൽ ആലമീനാണ്, സർവലോകരുടെയും യജമാനനാണ്, രക്ഷിതാവാണ്, റഹ്മാനാണ്, എല്ലാവരോടും കരുണ ചെയ്യുന്നവനാണ്, അതീവ കാരുണ്യവാനാണ്, റഹീമാണ്, മാലിക് യൗമിദ്ദീൻ, പ്രതിഫല നാളിൻ്റെ ഉടമസ്ഥനാണവൻ. അതിൻ്റെയൊക്കെ പേരിൽ അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുകയാണ്. അള്ളാഹു ആ സ്തുതിക്ക് അർഹനാണ് എന്നുള്ളതാണ് ആ അധ്യായത്തിൽ റബ്ബിനെ സ്തുതിക്കുന്നിടത്ത് പറഞ്ഞത്. സൂറത്തുൽ അൻആമിലെത്തിയാൽ അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർള വജഅലൽ ളുലുമാതി വന്നൂർ എന്നാണ് അവിടെ ആരംഭിക്കുന്നത്. ആകാശഭൂമികൾ സൃഷ്ടിച്ചവനാണവൻ, ഇരുളും വെളിച്ചവുമൊക്കെ നിശ്ചയിച്ചവനാണവൻ എന്നതാണ് അവിടെ. അള്ളാഹു ചെയ്തൊരു വലിയ അനുഗ്രഹമാണ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചു, അനുഗ്രഹമാണ്, മഹത്വമാണ്. അതുകൊണ്ട് എല്ലാ സ്തുതികൾക്കും അർഹത അവന് തന്നെയാണ്. അവൻ മാത്രമേ അത് ചെയ്തിട്ടുള്ളൂ. വേറെ ഒരാളെയും ആത്യന്തികമായി സ്തുതിക്കാനും പുകഴ്ത്താനും അർഹതയില്ല. ആരും ഈ പറയുന്ന കാര്യങ്ങളൊന്നും ലോകത്ത് നിർവഹിച്ചിട്ടില്ല. അപ്പൊ അന്നാമിൽ തുടങ്ങിയിടത്ത് പറഞ്ഞത് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്, അതുപോലെ തന്നെ ഇരുട്ടിനെയും വെളിച്ചത്തെയും ഒക്കെ നിശ്ചയിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ചുരുക്കി മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. മൂന്നാമത് സൂറത്ത് ഈ അൽ കഹ്ഫ്. ഇവിടെ പറയുന്നത് അള്ളാഹു ചെയ്ത അനുഗ്രഹം എന്താണ്? അവൻ്റെ അടിമക്ക് ഖുർആൻ അവതരിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്. നമുക്ക് വിശദീകരിക്കാനുണ്ട്. നാലാമത്തത് സൂറത്ത് സബ ആണ്. അവിടെ അൽഹംദുലില്ലാഹില്ലദീ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ളത് മുഴുവനും അവൻ്റെതാണ്. ആകാശഭൂമികളിലുള്ളത് മുഴുവനും അവൻ്റെതാണ്. എല്ലാത്തിൻ്റെയും ഉടമ, എല്ലാത്തിൻ്റെയും എല്ലാം അവനുള്ളതാണ് എന്നുള്ളതാണ് അവിടെ പ്രത്യേകം എടുത്ത് പറയുന്നത്. മറ്റേടത്ത് സൃഷ്ടിപ്പായിരുന്നു, ഇവിടെ ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റെ മാത്രമാണ്.
അതുപോലെ തന്നെ തൊട്ടടുത്ത അധ്യായം ഫാത്തിറിൽ അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർള് ജാഇലിൽ മലായികത്തി റുസുലൻ ഉലി അജ്നിഹത്തിൻ മസ്നാ വസുലാസ വറുബാ യസീദു ഫിൽ ഖൽഖി മാ യശാ എന്നാണ് അവിടെ ആരംഭിക്കുന്നത്. അവിടെ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അവിടെയും അവൻ ആരാണ്? ഫാത്തിരിസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളെ ഒരു മുൻ മോഡൽ കൂടാതെ സൃഷ്ടിച്ചവനാണ്, സൃഷ്ടാവാണവൻ. പിന്നെ വേറൊരു അനുഗ്രഹം എടുത്ത് പറഞ്ഞത് എന്താണ്? ജാഇലിൽ മലായിക്കത്തി റുസുലൻ, മലക്കുകളെ ദൂതന്മാരായി നിശ്ചയിച്ചവനാണവൻ. ഉലി അജ്നിഹത്തിൻ, ആ മലക്കുകൾ ചിറകുകളുള്ളവരാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനപരമായ രണ്ടാമത്തെ വിശ്വാസമായ മലക്കുകളിലുള്ള വിശ്വാസത്തിലേക്കുള്ള സൂചന, അതിന്റെ വിശദാംശങ്ങളിലേക്കുള്ള പ്രധാനപ്പെട്ട കാര്യം ജാഇലിൽ മലായിക്കത്തി റുസുലൻ ഉലി അജ്നിഹത്തിൻ, ചിറകുകളുള്ളവരാണവർ. മസ്ന വസുലാസ വറുബാൾ, രണ്ടും മൂന്നും നാലും ഒക്കെ ചിറകുകൾ. എന്നാ അത്രയൊന്നുമല്ല, യസീദു ഫിൽ ഖൽഖി മാ യശാ, സൃഷ്ടിപ്പിൽ അവൻ ഉദ്ദേശിക്കുന്നത് അവൻ വർദ്ധിപ്പിക്കുന്നു എന്ന് നമുക്കറിയാം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ അഖീദയിൽപ്പെട്ടതാണ്. മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകളുടെ ടോപ്പ് ലീഡറാണ്, മലായിക്കത്തുകളുടെ മുഖറബാണ്, അള്ളാഹുവിനോടുള്ള ഏറ്റവും സാമീപ്യമുള്ള മലക്കുകളുടെ ടോപ്പ് ലീഡറാണ് ആര്? ജിബ്രീൽ അലൈഹിസ്സലാം. ആ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹുവിന്റെ റസൂൽ 2 തവണ സാക്ഷാൽ സ്വരൂപത്തിൽ കാണുകയുണ്ടായിട്ടുണ്ട്. ആ തവണ കണ്ടപ്പോഴൊക്കെ ലഹു സിത്തുമിഅ ജനാഹ്, എത്ര ചിറകുന്നാ പറഞ്ഞത്? 600, 600 ചിറക്. സുബ്ഹാനല്ലാഹ്. ഇത് നമ്മളൊരു പക്ഷിയുടെ ചിറകൊന്നുമല്ല ഈ പറയുന്നത്. അത് ചക്രവാളം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നു. പേടിച്ചു അള്ളാന്റെ റസൂൽ അത് കണ്ടപ്പോ. നിൽക്കുന്നിടത്ത് നിന്ന് അള്ളാന്റെ റസൂൽ നേരെ ഭൂമിയിലേക്ക് അങ്ങനെ ഇരുന്ന് പോവുകയാണ്. പേടിച്ചു പോയി, അല്ലാതെ ഭയപ്പെട്ടു പോയി എന്നൊക്കെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഏതായിരുന്നാലും ഇങ്ങനെ 5 അധ്യായങ്ങളിലാണ് അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ സൂറത്തുകൾ ആരംഭിച്ചിട്ടുള്ളത്.